കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിപ്പിക്കില്ല. രക്തം വാങ്ങാൻ കഴിയില്ല. സത്യം മരിക്കില്ല. എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കും. ഇപ്പോഴത്തെ അവസ്ഥ സമയത്തിൻ്റെ കാര്യം മാത്രമാണ്. അള്ളാഹുവിൻ്റെ നിയമം നടപ്പിലാക്കുന്നതിന് ഞങ്ങൾ ഒരു പടി മാത്രം അകലെയാണ്. ദീർഘനാളായി കാത്തിരിക്കുന്ന ആ നിമിഷത്തിനായി അക്ഷമയോടെയും ക്ഷമയോടെയും ഇനിയും ഞങ്ങൾ കാത്തിരിക്കും. ഞങ്ങളുടെ ആവശ്യം വ്യക്തമായ നഷ്ടപരിഹാരം മാത്രമാണ്. അത് വധശിക്ഷ മാത്രമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലുമുള്ള എല്ലാത്തരം അനുരഞ്ജന ശ്രമത്തോടും ഞങ്ങൾ പൂർണ്ണമായി വിയോജിക്കുന്നു. വധശിക്ഷ നടപ്പാക്കുന്നതുവരെ ഞങ്ങൾ ഈ കേസിനെ പിന്തുടരും. തലാൽ അബ്ദുൽ മെഹദിയുടെ സഹോദരന്റെ വാക്കുകൾ. ഇതിൽ നിന്ന് മനസ്സിലാക്കാം മെഹദിയുടെ മരണം ഈ കുടുംബത്തിനും സഹോദരന്മാർക്കും എത്ര വലിയ വിഷമം നൽകിയിരിക്കുന്നു എന്നുള്ളത്. ആരും തന്നെ എത്തരത്തിലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് ഫലവത്താകില്ല എന്നുള്ള ഉറച്ച തീരുമാനമാണ് ഇവർക്കുള്ളത്. കൂടാതെ കേരളത്തിലെ ഒട്ടേറെ ജനങ്ങൾക്കും നിമിഷപ്രിയ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള അഭിപ്രായവും. ഒരാളെ മൃഗീയമായി കൊലപ്പെടുത്തിയ നിമിഷപ്രിയ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള അവകാശവാദം ഉന്നയിക്കുന്നവർക്ക് പിന്നിൽ ചൂണ്ടിക്കാണിക്കുവാൻ മറ്റൊരു കാര്യവുമുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സ്വാധീനത്താൽ നിമിഷപ്രിയ രക്ഷപ്പെടുകയാണെങ്കിൽ അത് ഇവർക്കൊരിക്കലും സഹിക്കാനാകില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്ന നമ്മൾ ഒരവസരത്തിൽ കൊടും പാപത്തിലേക്കേർപ്പെട്ട ഒരു സഹോദരിയെ ഒന്നിച്ചു നിന്ന് മാപ്പപേക്ഷിച്ച് രക്ഷപ്പെടുത്തുന്ന കാര്യത്തിന് വിലങ്ങ് തടിയായി നിൽക്കുന്നവർക്ക് മനസ്സും മനഃസാക്ഷിയൊന്നുമില്ലേ? ഇനിയെല്ലാം മെഹദിയുടെ കുടുംബത്തിൻ്റെ കയ്യിൽ. തങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെട്ടു എന്നും ഇനിയൊരു ജീവൻ ഇക്കാരണത്താൽ പൊലിയാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു ജീവൻ രക്ഷിച്ചാൽ അത് ഭൂമിയിലെ മുഴുവൻ ജീവൻ രക്ഷിച്ചതുപോലെ എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനു ബദലായി തങ്ങൾക്ക് പരലോകത്ത് പുണ്യം ലഭിക്കുമെന്ന് വിചാരിച്ച് നിമിഷപ്രിയക്ക് മാപ്പ് നൽകുവാനുള്ള മാനസികാവസ്ഥ ഈ കുടുംബത്തിനുണ്ടാകട്ടെ. അങ്ങനെയെങ്കിൽ നിമിഷയെ കാത്തിരിക്കുന്ന പൊന്നുമോൾക്ക് അമ്മയെ കൺകുളിർക്കെ കാണാം.
അവളിപ്പോഴും ജയിലിലുണ്ട്. അവളടുത്ത് പോയി, അവളെന്റെ താഴത്തെ റൂമിലാണ് താമസിക്കുന്നത്. അവളടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു, സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കും അറിയാമായിരുന്നു ഈ കാര്യം. അവളുടെ അടുത്ത് സംഭവം അറിയിച്ചപ്പോഴത്തേനും അവള് ഉടനെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവന് ഈ 80 കിലോ ഭാരമുള്ള ശരീരത്തെ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും, എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും എന്ന് അവള് ചിന്തിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഞാൻ മയക്കുഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അവള് അവനെ പീസാക്കി വായ്പകളിലാക്കി ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഇതെല്ലാം ചെയ്തത് അവളാണ്. അവൾ എന്റെ പുറത്ത് ജയിലിലായിരുന്നു, 3 വർഷമായിട്ട് എന്റെ ഒപ്പം ജയിലിലായിരുന്നു. ഇന്നലെ വിധി പറഞ്ഞപ്പോഴത്തേനും അവൾക്ക് 3 വർഷത്തെ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വധശിക്ഷ. ട്രാപ്പിൽ പെടുന്നതെന്ന് പറഞ്ഞ 2014 ഡിസംബർ മാസത്തില് ആണ് ആളെ അറിയുന്നത്. അവൻ അവന്റെ ചേട്ടന്റെ തുണിക്കടയില് ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ തുണിയൊക്കെ മേടിക്കുന്ന അവിടെ നിന്നായിരുന്നു. അങ്ങനെ അയാളെ പരിചയപ്പെടുന്നത് ക്ലിനിക്കിന്റെ ആവശ്യത്തിന് വേണ്ടി, ക്ലിനിക്ക് തുടങ്ങാനുള്ള ആവശ്യത്തിന് വേണ്ടി ഒരാളെ ഇവിടെ കണ്ടെത്തണം, യമനിൽ കണ്ടെത്തണം, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, ഇവിടുത്തെ രീതികൾ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ അറിയില്ല. അതുകൊണ്ട് ഞാനും ഹസ്ബൻഡും തമ്മിൽ തീരുമാനിച്ചിട്ട് ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിച്ചപ്പോഴത്തേനും അയാളെ കൂടി അയാളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അയാളൊരു വിശ്വസ്തനാണ് എന്ന് തോന്നി. അതുകൊണ്ട് ആണ് അയാളുടെ അടുത്ത് ക്ലിനിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു സപ്പോർട്ട് ചെയ്യാം, അറിയാം, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഇവിടുത്തെ നിയമങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നല്ല സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞത്.